കോയമ്പത്തൂർ മരുതമലയ്ക്ക് സമീപം അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ 4 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം വനത്തിൽ വിട്ടു. വനവകുപ്പിന്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന പെൺകാട്ടാന ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിനെ തുടർന്നാണ് വനത്തിലേക്ക് വിട്ടത്.
കഴിഞ്ഞ വ്യാഴാഴ്ച മരുതമല താഴ്വരയിൽ വെച്ചാണ് ആനയെ അവശനിലയിൽ കുട്ടിയാനയുമൊത്ത് കണ്ടെത്തിയത്. ഉടൻ തന്നെ വനംവകുപ്പ് വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് വെള്ളവും വിറ്റാമിനുകളും ധാതുക്കളും ആന്റിബയോട്ടിക്കുകളും മറ്റു മരുന്നുകളും നൽകി. രണ്ടാം ദിവസം ക്രെയിൻ ഉപയോഗിച്ച് ആനയെ എഴുന്നേൽപ്പിച്ച ശേഷം തീറ്റയും പഴങ്ങളും നൽകിയപ്പോൾ ആന തീറ്റയെടുത്തു തുടങ്ങി. ഇത് ആനയ്ക്ക് കുട്ടിയാനയെ മുലയൂട്ടാനും സഹായിച്ചു. ശനിയാഴ്ച വനത്തിലെ ആനസംഘത്തിൽ ചേർന്ന ആനക്കുട്ടി മറ്റാനകൾക്കൊപ്പം അമ്മയാനയെ സന്ദർശിക്കുകയും ചെയ്തു. രോഗബാധിതയായ ആനയ്ക്ക് ഞായറാഴ്ചയും ചികിത്സ തുടർന്നു. തിങ്കളാഴ്ച രാവിലെ പൂർണ്ണ ആരോഗ്യവതിയായ ആന കാട്ടിലേക്ക് നടന്നു നീങ്ങി. ആരോഗ്യത്തോടെ തുടരുകയും ആനക്കുട്ടിയുമായി ഐക്യപ്പെടാൻ കഴിയുകയും ചെയ്താൽ മാത്രമേ ചികിത്സ വിജയിച്ചതായി പറയാൻ കഴിയുള്ളൂവെന്ന് വെറ്റിനറി ഡോക്ടർ സുകുമാർ അറിയിച്ചു. ആനയുടെ ആരോഗ്യം നിരീക്ഷിക്കാനും മറ്റാനകളുമായും കുട്ടിയാനയുമായും ചേരുന്നുണ്ടെന്ന് ഉറപ്പിക്കാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. UTV news, Palakkad.